ഇതാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ തിരുവനന്തപുരം നഗരസഭ ഉറവിട മാലിന്യ സംസ്കരണത്തിനായി നൽകിയിട്ടുള്ള കിച്ചൺ ബിന്ന്. ഒൻപത് വർഷമായിട്ടും നഗരവാസികൾക്ക് മുഴുവൻ കിച്ചൺ ബിൻ വിതരണം നടത്തിയിട്ടില്ല. ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ചിലരൊക്കെ ഉപയോഗിക്കുന്നത് ഇതുപോലെ ചെടി വളർത്താനും മറ്റു ചിലർ അടുക്കളയിൽ പലവ്യഞ്ജനങ്ങൾ ഇട്ട് വയ്ക്കാനും തുണി വയ്ക്കാനുമെല്ലാമാണ്. എന്തുകൊണ്ടിങ്ങനെ?
ചകിരിച്ചോറ് കിട്ടിയിട്ട് ഒരുപാട് നാളായി, അതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. അതാണ് ചെടിച്ചട്ടിയാക്കിയത്. സൊല്യൂഷൻ തന്നിട്ടില്ല, അന്നും തന്നില്ല സൊല്യൂഷൻ.
നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്താൽ ഗുണപ്രദമാണ്. പക്ഷേ ഇതിന് കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സഹകരണവും ഇല്ല. തിരിച്ച് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നത് ഇതിൽ മിച്ചം വരുന്നത് അവർ കൊണ്ടുപോകുന്നതാണ്. ഇപ്പം അതൊന്നുമില്ല.
രണ്ടായിരത്തി പതിനാറ് മുതൽ ആകെ പതിനഞ്ച് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയാണ് കിച്ചൺ ബിൻ പദ്ധതിക്കായി തിരുവനന്തപുരം നഗരസഭ വകയിരുത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ശേഖരിച്ച വിവരാവകാശ രേഖകളിൽ ഗുരുതര വീഴ്ചകളുണ്ട്. പദ്ധതി നടപ്പാക്കുന്നതിലെ വീഴ്ച പോലെ തന്നെ ഭരണ നേതൃത്വം വിശദീകരിക്കേണ്ട ചില സംശയങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കിച്ചൺ ബിൻ പദ്ധതി ഏൽപ്പിച്ച ഒമേഗ എന്ന സ്ഥാപനത്തിന് ശുചിത്വ മിഷന്റെ അംഗീകാരമില്ല എന്നതിന്റെ തെളിവുകളും ഇതിലുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഒരു കിച്ചൺ ബിന്നിന് ആയിരത്തി എണ്ണൂറ് രൂപ വില നിശ്ചയിച്ച ശുചിത്വ മിഷന്റെ ഉത്തരവാണിത്. ശുചിത്വ മിഷന്റെ കത്തിൽ തന്നെ കാര്യക്ഷമത തെളിയിച്ച മറ്റൊരു കമ്പനിക്ക് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് മാലിന്യ സംസ്കരണം സാധിക്കുമെന്ന് വ്യക്തമാക്കുന്നു. ഒമേഗയ്ക്കായി ടെൻഡർ ഒഴിവാക്കി. ഒമേഗ അംഗീകാരമില്ലാത്ത കമ്പനിയാണെന്ന് ശുചിത്വ മിഷൻ അറിയിച്ചതിന്റെ തെളിവാണിത്. തുടർന്ന് ഒമേഗയിൽ നിന്ന് തന്നെ കിച്ചൺ ബിൻ വാങ്ങാൻ നഗരസഭ പാലക്കാട്ടെ I R T സിക്ക് കത്ത് നൽകി. പിന്നാലെ സപ്ലൈ ഓർഡറും. സംസ്ഥാന വ്യാപക അഴിമതി എന്ന ആരോപണം.
സംസ്ഥാനം മുഴുവൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് നൂറ് കോടിയോളം രൂപയുടെ സാമ്പത്തിക അഴിമതി നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കാവുന്ന രേഖകളാണ് കിട്ടിയിരിക്കുന്നത്. സമഗ്രമായിട്ടുള്ള അന്വേഷണം സംസ്ഥാന വിജിലൻസിൻ്റെ ആഭിമുഖ്യത്തിൽ ഉണ്ടാകണം.
എന്തുകൊണ്ട് ടെൻഡർ ഇല്ലാതെ ഒമേഗ ഏൽപ്പിച്ചു? അഴിമതി ആരോപണത്തിന് അന്നത്തെ മേയർ വി കെ പ്രശാന്ത് മറുപടി പറയും.
ഇപ്പോൾ ഒമേഗയ്ക്ക് എന്തുകൊണ്ട് ആദ്യം കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ സയൻറ്റിസ്റ്റാണ് ഇത് കണ്ടുപിടിച്ചത്. പേറ്റന്റഡ് ആയിട്ടുള്ള ഉൽപ്പന്നമാണത്. നമ്മുടെ മുമ്പിൽ വേറെ ഉൽപ്പന്നമില്ല. നമ്മളെ സംബന്ധിച്ച് വില എന്താണെന്ന് അറിയില്ല. അപ്പോൾ ശുചിത്വ മിഷനെ ഏൽപ്പിച്ചു, അവർ വില നിശ്ചയിച്ചു തന്നു, ആ വിലയ്ക്കാണ് വാങ്ങിയത്. ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സിസ്റ്റത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ്.
രണ്ടായിരത്തി പത്തൊൻപതിലും ഒമേഗയിൽ നിന്ന് തന്നെ അൻപതിനായിരം കിച്ചൺ ബിന്നുകൾ വാങ്ങി. ഇതിൽ വീടുകളിൽ ഉപയോഗിക്കുന്നത് പതിനായിരം എണ്ണം മാത്രമാണെന്ന് തദ്ദേശ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തം. അഞ്ച് ലക്ഷം രൂപയിലധികമുള്ള കരാറുകൾക്ക് താൽപര്യപത്രം പോരാ എന്നാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ മാർഗനിർദ്ദേശം. എന്നിട്ടും രണ്ടായിരത്തി പത്തൊൻപതിലും ഒമേഗയ്ക്ക് കരാർ നൽകാൻ ടെൻഡർ ഉണ്ടായില്ല. ഒൻപത് കോടി രൂപയുടെ കരാർ നൽകി. നഗരസഭാ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ ഉമ്മു സൽമയുടെ റിപ്പോർട്ടിൽ വീഴ്ച സമ്മതിക്കുന്നു. പക്ഷേ വെള്ളപൂശി.
ടെൻഡർ ക്ഷണിക്കാതെ, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിക്കാതെ മാർക്കറ്റിൽ ഏതാണ്ട് അഞ്ഞൂറ് രൂപ ചെലവിട്ടാൽ കിട്ടാവുന്ന ഒരു വസ്തുവാണ്. അങ്ങനെ ഒരു വസ്തുവിനാണ് ആയിരത്തി എണ്ണൂറ് രൂപ ചെലവാക്കിയിരിക്കുന്നത്. ഒരു മുൻ മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏജൻസിയാണിത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഒമേഗയെക്കുറിച്ചിട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇപ്പോഴത്തെ നഗരസഭാ ഭരണസമിതിയും കിച്ചൺ ബിൻ വിതരണത്തിനായി അഞ്ച് കമ്പനികളിൽ നിന്ന് താൽപര്യപത്രം ക്ഷണിച്ചു. റാം ബയോളജിക്കൽ എന്ന കമ്പനി കുറഞ്ഞ നിരക്കായ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ അവരെ പിന്നീട് സർക്കാർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ അതും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നിർദ്ദേശിച്ച I R T സിക്ക് തന്നെ ലഭിച്ചു. ഒമേഗ എന്ന സ്ഥാപനത്തെ മാത്രം ചുറ്റിപ്പറ്റി കിച്ചൺ ബിൻ പദ്ധതി നടപ്പാക്കിയതാണ് അഴിമതി ആരോപണങ്ങൾക്കും സംശയങ്ങൾക്കും വഴിവെക്കുന്നത്.
അപ്പം നിലവിൽ ഒരു ഓഡിറ്റ് പരാമർശവും ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ടില്ല, വിജിലൻസ് എൻക്വയറി ഇല്ല. ഇനി ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട രേഖകൾ കൊടുക്കാൻ തയ്യാറാണ്.
ഇനി സുതാര്യത തെളിയിക്കേണ്ടത് നഗരസഭാ അധികൃതരാണ്. കാരണം വരാനിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ക്യാമറാമാൻ രതീഷ് വെൺപകലിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.